സുരക്ഷിതമായി റോഡ് മുറിച്ചു കടക്കാൻ തയ്യാറാക്കിയ സീബ്രാ വരകൾ മാഞ്ഞുപോയത് കാൽനട യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാകുന്നു. എരിപുരം ട്രാഫിക് സർക്കിളിനു സമീപം കെ എസ് ടി പി റോഡിലാണ് വരകൾ മാഞ്ഞുപോയത്. പലപ്പോഴും വലിയ അപകട മേഖലയായി മാറാറുള്ള സ്ഥലമാണ് എരിപുരം ട്രാഫിക് കവല. പിലാത്തറ, ഏഴോം ഭാഗങ്ങളിൽ നിന്ന് ബസ്സിറങ്ങി വരുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ മുറിച്ചു കടക്കുന്ന പ്രധാന ഭാഗത്തെ റോഡിലാണ് സീബ്രാ വര പൂർണ്ണമായും മാഞ്ഞുപോയത്. അമിത വേഗത്തിൽ വരുന്ന വാഹനങ്ങൾക്ക് സീബ്രാ വരയെക്കുറിച്ച് അറിയണമെന്നില്ല. അറിഞ്ഞാൽ തന്നെ വരകൾ കാണാത്തതിനാൽ വേഗം കുറയ്ക്കണമെന്നുമില്ല. രാവിലെയും വൈകിട്ടും സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളടക്കമുള്ളവർ റോഡ് മുറിച്ചു കടക്കുന്നത് വലിയ സാഹസപ്പെട്ടാണ്. സീബ്രാ വര ശരിയായ രീതിയിൽ കാണക്കത്തക്ക വിധം നന്നാക്കിയെടുക്കുകയും ഇതിനായി സൂചനാ ബോർഡും സ്ഥാപിക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. രാപ്പകൽ വ്യത്യാസമില്ലാതെ വാഹനങ്ങൾ ചീറിപ്പായുന്ന കെ എസ് ടി പി റോഡിലെ പ്രധാന കവലയിലെ റോഡിലാണ് ഈ അവസ്ഥ.